ഒരു വീട് പാർക്കലുണ്ട്, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണേ. തനു കാര്യമായിട്ട് ഫോണ് കളിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളെത്തി വേഗം ഫുഡ് കഴിച്ച് പിന്നെ അമ്മേൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്ന്. കാരണം നല്ല തിരക്കായിരുന്നു, ഉച്ചയായിട്ടുണ്ട് എത്തിയപ്പോൾ തന്നെ. പിന്നെ ജിയനെയും ഋതുവിനെയും കണ്ട് രണ്ടിനെയും കൂടി പിടിച്ച് വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഇത് വലിയ അമ്മായിയാണേ. അടുത്ത അമ്മായിൻ്റെ വീട്ടിൽ പോയപ്പോൾ അമ്മായി ഇതാ ചോലയിൽ ഡ്രസ്സ് അലക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ഇടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് ചോലയിൽ അത്യാവശ്യം വെള്ളമുണ്ട്. ഇന്നെടുക്കണ്ടട്ടോ എന്നാ പറയുന്നത്. ഞങ്ങളിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഓട്ടോ കാത്ത് നിൽക്കുമ്പോൾ അവിടെ മുകളിലൊരു പഴയ വീട് കണ്ട്. അപ്പോൾ ഞാനും അമ്മയും ആ വീടിൻ്റെ മുറ്റത്തേക്കൊന്ന് പോയി. നല്ല അടിപൊളി വീട്. ഇപ്പം അവിടെ താമസമൊന്നുമില്ല. ഇന്ന് ദീപാവലി ആയതുകൊണ്ട് കുറച്ച് ഡെക്കറേഷൻസൊക്കെ ആവാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് പേപ്പറിൻ്റെ മുല്ലപ്പൂ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കൃഷ്ണൻ്റെ വിഗ്രഹത്തിലൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ചിരാതൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ രാവിലെ തന്നെ ക്ലീൻ ചെയ്ത് ഉണക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെളിച്ചെണ്ണയും തിരിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച്. ഈ ചിരാത് ഞാൻ കുറേ മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ചിരാതാണ്, മണ്ണിൻ്റെതാണ്. അപ്പം അത് ഞാൻ ആദ്യം വിചാരിച്ചത് കഴുകുമ്പോൾ ചിലപ്പോൾ അത് വെള്ളത്തിലിതായി പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സോപ്പിട്ടൊക്കെ കഴുകിയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി. ഞാനിങ്ങനെ വിളക്ക് കൊളുത്തുമ്പം കുറച്ച് പൂക്കളൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ രാമായണം രുദ്രാക്ഷമാലയും വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിലും ഒരു കുഞ്ഞ് വിളക്ക് കൊളുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചിരാതും വെച്ചു. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ചിരാതിലൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് തിരിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് വിളക്ക് കൊളുത്തി. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിറയെ കത്തിച്ച് വെച്ചു. ഇത് അടുത്ത ദിവസം രാവിലെയാണേ. ഇന്ന് ഓൺലൈൻ ക്ലാസ് ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒരു 10 മണിയാകുമ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. ആ സമയമാകുമ്പോഴേക്ക് ടേബിളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വയ്ക്കുകയാണ്. ക്ലാസ് തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ കുറച്ച് ചിത്രങ്ങളൊന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ക്ലാസ് എടുക്കാൻ ഏതാണോ ഉള്ളത് അത് തന്നെ വരയ്ക്കും, അല്ലെങ്കിൽ ഞാൻ എന്നും ചെയ്യുന്നത് പോലെ അനാട്ടമിയും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യലാണ്. ഈ ഒരു സ്റ്റാൻഡ് നല്ല അടിപൊളിയാട്ടോ. ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ടോപ്പ് വ്യൂന്ന് നിങ്ങൾക്ക് വീഡിയോസൊക്കെ എടുക്കുന്ന ആണെങ്കിൽ ഇത് അടിപൊളി സ്റ്റാൻഡാണ്. ഇന്ന് അക്രലിക്കിൻ്റെ ക്ലാസ്സാണ്. കൊടുത്തിട്ടുള്ള ചിത്രം കുറച്ച് ടഫാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കുകയാണ്.
ആദ്യം കൊടുത്തുന്ന പിക്ചറൊക്കെ കുറച്ച് സിമ്പിളായിട്ടുള്ളതായിരുന്നു. കളേഴ്സും മിക്സിങ്ങും ഒക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് സിമ്പിൾ പിക്ചേഴ്സാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ കുറച്ചും കൂടെ ടഫാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ ഞാൻ കാവിലൊന്ന് പോയി. കണ്ണിന് ചെറുതായിട്ട് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണിപ്പോൾ ചെറുതായിട്ടിരിക്കുകയാണ്. പോകുന്ന സമയത്ത് നല്ല മഴക്കാറായിരുന്നു. ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ദാ നല്ല വെയിൽ. വീട്ടിലെത്തിയിട്ട് വേണം അമ്മേന്റെ വീട്ടിലേക്ക് പോകാൻ. അവിടെ നിന്നൊരു സൽക്കാരുണ്ട്. അവിടെ എത്തിയപ്പോൾ ദാ മക്കളൊക്കെ നേരത്തെ തന്നെ മാറ്റി റെഡിയായിട്ട് സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കസിൻസ് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവർക്ക് വേറെ എന്തൊക്കെയോ പരിപാടിയായിട്ട് ഒരു പോയി. പിന്നെ തനുണ്ട്. പിന്നെ ഇതൊരമ്മായിയാണേ. മറ്റേ അമ്മായികളെ വീഡിയോസൊന്നും എനിക്ക് കിട്ടിയില്ല, ഓരൊക്കെ പണിത്തിരക്കിലായിരുന്നു.